എൻ്റെ പേര് നേഹ. ഞാൻ കണ്ണൂർ ജില്ലയിലെ കരുവഞ്ചാല ഇടവകയിൽ നിന്ന് വരുന്നു. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ എനിക്ക് പനി, ഛർദി, വയറുവേദനയും കാരണം ഞാൻ ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ. സ്കാനിങ് റിപ്പോർട്ടിൽ എനിക്ക് ഗോൾ ബ്ലാഡറിൽ സ്റ്റോൺസ് ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മാസത്തിനുള്ളിൽ ഇൻഫെക്ഷനൊക്കെ കുറച്ച് നമുക്കത് സർജറി ചെയ്ത് മാറ്റാമെന്ന് പറഞ്ഞു. ഒരു മാസം കഴിയുമ്പം റിപ്പോർട്ടുമായിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ആ ആഴ്ചയിൽ അത്ഭുത ജപമാലയിൽ പ്രത്യേകം ഈ കാര്യം സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, നേഹ എന്ന് പറഞ്ഞൊരു കൊച്ചിനെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
പേരടക്കം പറഞ്ഞു അല്ലേ?
പേരടക്കം പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 1-2 സന്ദേശങ്ങൾക്ക് ശേഷം വീണ്ടും പറഞ്ഞു, പിത്തസഞ്ചിയിൽ കല്ലുകളുള്ള ഒരാളെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്, അതെടുത്ത് മാറ്റുന്നുണ്ടെന്ന് പറഞ്ഞു.
അത്ഭുതമല തന്നെ പറഞ്ഞു.
പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ 2-3 ആഴ്ച കഴിഞ്ഞ് ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി സ്കാൻ ചെയ്തു. സ്കാനിങ് റിപ്പോർട്ടിൽ നോർമലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒരു കുഴപ്പമില്ല അല്ലേ? നല്ലൊരു കയ്യിൽ കൊടുത്ത വലിയൊരു സൗഖ്യം കിട്ടിയിട്ടാ പറയണേ.